ഗോത്രവിഭാഗങ്ങളുടെ കലാരൂപങ്ങളും പരമ്പരാഗത ഉൽപ്പന്നങ്ങളുമായി ശ്രദ്ധേയമാവുകയാണ് കൊച്ചി കലൂരിൽ നടക്കുന്ന ഗദ്ദിക മേള. ആദിവാസി കലാകാരന്മാർ മണ്ണും മുളയും കൊണ്ട് നിർമ്മിച്ച ഉൽപ്പന്നങ്ങളാണ് പ്രധാന ആകർഷണം. കൂടാതെ പൈതൃക ഗോത്ര കലാരൂപങ്ങൾ തലമുറകളിലേക്ക് പകർന്നു നൽകുകയാണ് പ്രദർശനമേളയിലൂടെ സർക്കാർ.
നമ്മൾ വയനാട്ടിലെ പണിയ ആദിവാസി സമൂഹത്തിൽപ്പെട്ടവരാണ്. കാരണവന്മാരുണ്ടാക്കി വെച്ച സംഗതികളാണ്. അത് അറിയാൻ പാടില്ല. ഓരോ ജില്ലകളിൽ പോയിട്ട് കുട്ടികളെ പഠിപ്പിക്കണം, അവർക്ക് ഉപകരണങ്ങൾ വായിക്കാൻ പഠിപ്പിക്കണം. ഇതിനൊക്കെ ഉപകരണത്തിൻ്റെ കുറവ് വന്നിട്ടുണ്ട് വയനാട്ടിൽ. അപ്പോൾ ഈ സ്റ്റാളിൽ കൂടെ എല്ലാവരും അറിയപ്പെടും എന്നുള്ളൊരു വിശ്വാസമുണ്ട് നമുക്ക്.
കാടിന്റെ ഉള്ളറകളിൽ നിന്ന് മുളപൊട്ടി ഗോത്രകലാരൂപങ്ങൾ വേദികളിലേക്ക് വളരുമ്പോൾ കുഞ്ഞികൃഷ്ണനെ പോലെ അതിലഭിമാനിക്കുന്നവർ ഒരുപാടുണ്ട്. പണിയ വിഭാഗത്തിന്റെ ആഘോഷങ്ങളിൽ പ്രധാനിയാണ് തുടി. ഗദ്ദികയിലൊരുന്ന ആ തുടിതാളം കാഴ്ചക്കാരും ഏറ്റെടുത്തു കഴിഞ്ഞു.
തുടിയും കുഴലും ആറാട്ടിനും കല്യാണത്തിന്, തെരണ്ട് കല്യാണം, അതായത് വയസ്സറിഞ്ഞ കല്യാണം, കമ്പളനാട്ടി. കമ്പളനാട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയൽ കൂടെ ഉള്ള നാറ് നടന്ന കമ്പളനാട്ടി, ഇതിനൊക്കെ ഈ ഉപകരണങ്ങൾ വേണം. തുടി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുകയാണ് ചെയ്യുക.
പരമ്പരാഗത മുളയുൽപ്പന്നങ്ങളായ കൊട്ടയും പറയും മുറവുമെല്ലാം മേളയിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ്.
പൂർവികരാണ് ഇത് നെയ്ത്തുകാരായിരുന്നു. അപ്പോൾ അവർ കൊട്ട, മുറം ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഞങ്ങൾ മക്കളായപ്പോൾ അത് വേറെ വ്യത്യാസപ്പെടുത്തി പല മോഡലുകളുണ്ടാക്കി. അത് അന്യം നിന്ന് പോകാതെ ഇരിക്കാനല്ലേ നമ്മൾ നോക്കണ്ടത്. ചില ആൾക്കാർക്ക് പാരമ്പര്യമായി കിട്ടിയതെന്ന് പറയുമ്പോൾ ഒരു നാണക്കേടാണ്. ഇത് ചെയ്യണവരെന്ന് പറയുമ്പോൾ നാണക്കേടാണ്. എനിക്കത് അഭിമാനമായിട്ടാണ് തോന്നുന്നത്.
ഗോത്രവിഭാഗങ്ങളുടെ പൈതൃകമായ അറിവുകളും കലകളും അറിയാനും ആസ്വദിക്കാനുമുള്ള വേദിയാണ് ഗദ്ദികയിലൂടെ സംസ്ഥാന സർക്കാർ ഒരുക്കുന്നത്. അർച്ചന വിനോദ്, kairali news, Kochi.